പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം ഭരണി മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി. അരവത്ത്-കുതിരക്കോട്- മുതിയക്കാൽ പ്രദേശ് തിരുമുൽക്കാഴ്ച കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബുക്ക്ലെറ്റ് പുറത്തിറക്കി ക്ഷേത്രം ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വരുന്ന മാർച്ച് മാസം രണ്ടാം വാരമാണ് പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഭരണി മഹോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ക്ഷേത്രത്തിലും വിവിധ പ്രാദേശിക സമിതികളിലുമായി പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് അരവത്ത്-കുതിരക്കോട്- മുതിയക്കാൽ പ്രദേശ് തിരുമുൽക്കാഴ്ച കമ്മിറ്റി പ്രചരണ പരിപാടിയുടെ ഭാഗമായി ബുക്ക്ലെറ്റ് പുറത്തിറക്കുകയും ക്ഷേത്രഘടകത്തിൽ പുതുതായി ചുമതലയേറ്റ ഭരണസമിതി ഭാരവാഹികൾക്ക് സ്വീകരണം നൽകുകയും ചെയ്തത്. അരവത്ത് തായത്ത് വീട് തറവാട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ക്ഷേത്ര സ്ഥാനികർക്ക് നൽകി ബുക്ക്ലെറ്റിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ശിവരാത്രി ആയാലും അതുപോലെ ബാക്കിയുള്ള നവരാത്രി ആയാലും ഏത് ആഘോഷങ്ങൾ എടുത്താലും ആ ആഘോഷങ്ങളൊക്കെ തിന്മയ്ക്കെതിരെ നന്മ നേടിയ വിജയത്തെ കൊണ്ടാടാനാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള ദുർഗുണങ്ങൾ ഇല്ലാതാക്കി സദ്ഗുണങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ ഉത്സവങ്ങളൊക്കെ കൊണ്ടാടുന്നത്. നമ്മൾ ഉത്സവങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. നമ്മൾ എല്ലാവരും ഒത്ത് ഒന്നിച്ചു ചേരുന്നു. നമ്മൾക്ക് ഒരുപാട് ഈ ഒ- ഒന്നിച്ചു ചേരുമ്പോൾ ഒരുപാട് ഈ കൂട്ടായ്മയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഉത്സവങ്ങളൊക്കെ സദ്ഗുണങ്ങളുടെ, നമ്മുടെ മനസ്സിലുള്ള ദുർഗുണങ്ങളെ ഇല്ലാതാക്കി സദ്ഗുണങ്ങളെ വളർത്താനാകണം നമ്മുടെ ഉത്സവങ്ങൾ എന്നാണ് പണ്ട് ഉത്സവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പൂർവന്മാർ വിചാരിച്ചെന്ന് തോന്നുന്നു.
ഇതിനുശേഷമാണ് ക്ഷേത്രഘടകത്തിലെ പുതിയ ഭാരവാഹികൾക്ക് സ്നേഹാദരവിന്റെ സ്വീകരണം നൽകിയത്. President K Balakrishnan Thrikkannad, general secretary P K Rajendranath, treasurer P V Chitrabhanu, vice president K V Appu, secretary Pradeep Kumar, മാതൃസമിതി president mini Bhaskaran, secretary Veenakumaran, treasurer Usha Bhaskaran എന്നിവരാണ് ക്ഷേത്രസ്ഥാനികരായ രവീന്ദ്രൻ കളക്കാരൻ, അശോകൻ നാലിട്ടുകാരൻ എന്നിവരിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങിയത്. തിരുമുൽക്കാഴ്ച കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ പ്രാദേശിക സമിതി സെക്രട്ടറിയും കാഴ്ച കമ്മിറ്റി കൺവീനറുമായ ഭരതൻ കുതിരക്കോട് സ്വാഗതവും publicity committee chairman K Rajesh Kumar നന്ദിയും പറഞ്ഞു. News bureau, Uduma.